പെർഫോമൻസ് ഞാൻ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു വെച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കയറിയപ്പോൾ എനിക്കൊരു എനർജി കിട്ടി.
കിട്ടി.
രഞ്ജിനി ചേച്ചിയൊക്കെ ഫ്രണ്ട് ഇരിക്കുകയല്ലേ, പെർഫോമൻസിന്റെ ഒക്കെ
ആ
എനിക്കിതി കൂടുതൽ എന്ത് കിട്ടണം ഇനി?
വലിയ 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 അപ്പം നമുക്ക് അവരുടെയൊക്കെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ പെർഫോം ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ടാസ്ക്കാണ്, അമ്മേ ഇങ്ങനെ പാടാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ തന്നെ നമ്മളൊക്കെ ഗുരുവായിട്ട് രഞ്ജിനി ചേച്ചിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ അതൊക്കെ പിന്നെ അപ്പോ പിന്നെ എനിക്കുള്ള എക്സ്പീരിയൻസ് ഭയങ്കര നല്ല റിവ്യൂസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്.
രഞ്ജിനി ഗുരു.
ആ
ഫസ്റ്റ് റൗണ്ട് പാടിയപ്പോൾ തന്നെ ഒത്തിരി പേര് എനിക്ക് നല്ല റിവ്യൂസ് പറഞ്ഞു.
പറഞ്ഞു.
അറിയാന്നുള്ളവരും അറിയാത്തവരൊക്കെ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ എനിക്ക് നല്ല കമൻസ് ഒക്കെ വന്നു. അതൊരു ഭയങ്കര സന്തോഷമായി. പിന്നെ അതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ കസിൻസ്, എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ എൻ്റെ സ്വന്തം നാട്ടുകാർ, അവരെല്ലാം തരുന്ന സപ്പോർട്ടും പ്രാർത്ഥനയും കണക്കില്ല. അതുകൊണ്ട് അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് മ്യൂസിക് എന്നും പാഷനാണ്, എന്നും എനിക്ക് മ്യൂസിക് തന്നെയാണ് പാഷൻ. പക്ഷേ ഞാൻ പഠിച്ചതും ഞാൻ ജോലി ചെയ്യുന്നതും ഒന്നും മ്യൂസിക്കായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അപ്പം അപ്പം ഞാൻ അപ്പം ഞാനിങ്ങനെ ജോലി ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ എനിക്ക് എന്തോ ലൈഫിൽ മിസ്സിങ് ആവുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു, എന്തോ എൻ്റെ ലൈഫിൽ മിസ്സിങ് ഉണ്ട്.
അതെ
അപ്പോഴാണ് എനിക്കിങ്ങനെ, അത് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഓഡിഷൻ വന്നു, ഈ stage കയറി പാടാൻ പറ്റിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ലൈഫിൽ നിന്ന് പോയത് എൻ്റെ മ്യൂസിക്കാണ്.
അതെ.
അതെനിക്ക് തിരിച്ചു കിട്ടി. ഇപ്പം എൻ്റെ ലൈഫ് ഫുൾഫില്ലാണ്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thanks to Flowers channel. എല്ലാവരുടെ മുമ്പിൽ ഇരുന്ന് പാടാൻ പറ്റുക എന്ന് പറയണത് തന്നെ ഇപ്പം എനിക്ക് ഏറ്റവും വലിയ കാര്യം. Thank you.
അപ്പൊ എന്തായാലും ഇതൊരു ആരംഭം മാത്രമാണ്.
Wonderful, wonderful.
ഇനിയുള്ള യാത്രയിൽ സംഗീതം വഴി ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരും.
അതെ. ഉം.
ഒപ്പം തന്നെ നമുക്കറിയാം ഇപ്പോൾ നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ ഇപ്പോൾ കഴിഞ്ഞ റൗണ്ടിൽ നിന്ന് മിസ്സായി. എങ്ങനെയായിരുന്നു ആ ഒരു ഉണ്ടായിരുന്നോ?
വിഷമം ഉണ്ടായോ ആ സമയത്ത്?
ഒത്തിരി നമ്മൾ ഇവിടെ ശരിക്കും ഫാമിലി പോലെയാണ്. ഇവിടെ കണ്ടസ്റ്റൻസ് എന്നുള്ളത് തമ്മിൽ ആർക്കും തമ്മിൽ അങ്ങനെ ഇല്ല. ഇവിടെ ഇവിടെ രണ്ടുപേര് പോയാൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കണ്ടസ്റ്റൻസും നമുക്ക് ഹാർട്ട് ഓഫ് ഹാർട്ടാണ്. ഒരാൾ പോയാൽ നമുക്ക് അതിൻ്റെ കുറവ് ഇവിടെ കാണാൻ പറ്റും. അതൊരു മിസ്സിങ് തന്നെയാണ്. ഇവിടെ ഒരാളുടെ മിസ്സിങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ അത് മിസ്സിങ് ആണ്. അതുകൊണ്ട് ഇവിടെ പോയ രണ്ട് കണ്ടസ്റ്റൻസിൻ്റെ കാര്യം പറഞ്ഞാലും സങ്കടമാണ്.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാവുകൾ, ഇരുളടയുകയാണോ മിഴിയിണയുടെ കൂടുകൾ, വിധിയിലെരിവേനലിൽ വിരഹമരുഭൂമിയിൽ ഓർമ്മകളുമായി തനിയെ അലയേ.